ഹലോ ഗായ്സ്, ഇതാ നോക്കിയതാ. നിങ്ങൾ കോയമ്പത്തൂർ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു കൊല്ലാവാൻ വെറും നാല് ദിവസമാണ് ഗൈസ് ബാക്കിയുള്ളതാ. ഇതിന്റെ മോട്ടോർ പമ്പ് ഇവിടെ കൊടുത്തിട്ടാ. ഇത് റിട്ടേൺ കിട്ടുന്നത് S S trading എന്നാണ്. നിങ്ങൾക്ക് കോയമ്പത്തൂരിന് കിട്ടോ? കോയമ്പത്തൂരിലൊക്കെ പോകാൻ എത്ര പണിയുണ്ട്. ഒരു മോട്ടോർ കൊണ്ടുവന്നാൽ അല്ല, നിങ്ങൾക്കിപ്പോ പോയെങ്കിലും കിട്ടോ? ഒരു ആയിരം റുപ്യ കുറവ്, ആയിരത്തി അഞ്ഞൂറ് റുപ്യ കുറവിന് വേണ്ടിയിട്ടാണ് കോയമ്പത്തൂരിലേക്ക് പോയത്. ഓരോരോ നാട്ടിൽ നിന്ന് മേങ്ങ ഗായ്സ്. കോയമ്പത്തൂർ പോയിട്ട് മേങ്ങേണ്ട ആവശ്യമില്ല. എൻ്റെ പീടിക തന്നെ മേങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. ആ അടുത്തുള്ള പീടിക, ആ പീടിക തന്നെ മേങ്ങിക്കോ. ധൈര്യമായിട്ട് കൊണ്ടുവരാം. നിങ്ങൾക്ക് അഡ്രസ്സ് ഉണ്ട്. കോയമ്പത്തൂർ ആണെങ്കിൽ കിട്ടിയില്ല നിങ്ങൾക്ക് ഗ്യാരണ്ടി. കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോകണം. എത്ര പണിയുണ്ട്, എത്ര ചെലവുണ്ട്, എത്ര ടൈം വേസ്റ്റ് ആണ് ഗൈസ്. അപ്പൊ ഓക്കേടാ, എന്നാ അത് കൊണ്ടുവരാ, അതെടുക്ക, അതെടുക്ക. വെറും എത്ര നാല് ദിവസം ഒരു കൊല്ലത്തേക്ക്, ഒരു കൊല്ലത്തെ വാറന്റിയാണ് ബിന്ദു മോട്ടോർ. ഇതാ അതിന്റെ പമ്പ് കൊടുക്കാന് പുതിയ പമ്പ് കൊടുക്കുന്നത് ഗൈസ്. ഇതാ SS TRADING, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. ഓക്കെ സെറ്റ്. അപ്പൊ ഓക്കെ, എന്തുണ്ടെങ്കിൽ വന്നോവാ. ഞങ്ങളെ ഡീലിങ് കാര്യങ്ങൾ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ല? ഓക്കെ, എന്തുണ്ടെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാ. സമയം
ലാഭിക്കാം.
എവിടെ നിന്ന് എടുത്താല്?
നാട്ടിൽ നിന്ന് എടുത്താൽ.
Yes, okay set.
Yeah yeah.